ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഞങ്ങളുടെ വന്ദ്യപിതാവ് advocate Haji V M A Kareem Sahib അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുടെ ഓർമ്മയ്ക്കായി അവരുടെ പേരിൽ സ്ഥാപിച്ചതാണ് കാരക്കാട് മുഹമ്മദ് മേത്തർ മറിയുമ്മ മെമ്മോറിയൽ ലോവർ പ്രൈമറി സ്കൂൾ. അത് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് അനുവദിച്ചു തന്ന സ്കൂളാണ്. സ്കൂള് ആരംഭത്തിൽ അദ്ദേഹം ഒരു കേസ് വന്ന് പുറത്തു പോകേണ്ടി വന്നപ്പോൾ പകരം വന്ന ചാക്കിരി അമ്മൂട്ടി സാഹിബാണ്. അദ്ദേഹമാണ് ഈ സ്കൂൾ ഉദ്ഘാടനം ചെയ്തത്. ഈ സ്കൂളിന് തറക്കല്ലിട്ടത് ബഹുമാന്യനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവറുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതായപ്പോൾ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് തന്നെ പുതിയ ഒരു യു പി സ്കൂള് ഈ മാനേജ്മെൻറ്റ് അനുവദിക്കുകയാണ്. അന്ന് രണ്ട് സ്കൂളായിട്ട് അത് പൊയ്ക്കൊണ്ടിരുന്നു. അത് കുറേ കഴിഞ്ഞപ്പോഴത്താണ് ഇത് രണ്ട് സ്കൂളും കൊണ്ട് ഒന്നാക്കി ഒരു മാനേജറിൻ്റെ കീഴിൽ M M M U M U P school എന്ന പേരിൽ നടത്താൻ തുടങ്ങിയത്. രണ്ടായിരത്തി നാലിലായപ്പോൾ ഒരു ഹൈസ്കൂൾ കൂടി ഞങ്ങളുടെ പിതാവിൻ്റെ പേരിൽ Kareem Sahib memorial boys high school എന്ന പേരിൽ രണ്ടായിരത്തി നാലിൽ ഈ ട്രസ്റ്റിൻ്റെ കീഴിൽ തന്നെ ഒരു ഹൈസ്കൂളും ആരംഭിച്ചു. രണ്ടായിരത്തി ആറ് മുതൽ ഇന്ന് വരെ എഴുതിയ മുഴുവൻ എസ് എസ് എൽ പരീക്ഷ എസ് എസ് എൽ സി പരീക്ഷകളിലും നൂറ് ശതമാനം വിജയം നിലനിർത്തി പോകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇവിടെ പഠിച്ച് എസ് എൽ സി എഴുതി പുറത്തു പോയ പല കുട്ടികളും ഇന്ന് വിദേശ രാജ്യങ്ങളിലും കേരളത്തിലും ഈരാറ്റുപേട്ടയിലും നല്ല പോസ്റ്റിലൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. ഡോക്ടറായിട്ടും എഞ്ചിനീയർമാരായിട്ടും ഒക്കെ നല്ല നിലയിൽ അതിൻ്റെ പ്രവർത്തനം മുമ്പോട്ട് പോകുന്നു. അപ്പോൾ ഇതിൻ്റെ അൻപതാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ജൂൺ മുതൽ തുടങ്ങുന്ന ഈ വർഷം എന്ന് പറയുന്നത് ഗോൾഡൻ ജൂബിലി വർഷമാണ്. അൻപത് വർഷം പൂർത്തിയായതിന് ഒരു വർഷത്തെ വിപുലമായ മറ്റ് പരിപാടികളാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടി. ഈ പരിപാടിയിൽ ഉദ്ഘാടനം നിർവഹിക്കുന്നത് സി എച്ച് മുഹമ്മദ് കോയ സാഹിബിൻ്റെ പുത്രനും മുൻ മന്ത്രിയുമായ ഡോക്ടർ എം കെ മുനീർ സാഹിബാണ് നവീകരിച്ച സ്കൂളിൻ്റെ ഉദ്ഘാടനവും മുഖ്യപ്രഭാഷണവും ഇന്ന് നാളെ നടത്തുന്നു. Advocate Sebastian Kulathunkal M L A ആണ് ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഈരാറ്റുപേട്ട ഗ്രാമ ഈരാറ്റുപേട്ട മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി സുഹറ അബ്ദുൽ ഖാദറാണ് ഈ സ്കൂളിൻ്റെ കീഴിൽ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന ടർഫിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത്. ഇന്ന് കേരളത്തിൽ സി എച്ച് മുഹമ്മദ് കോയയുടെ കാലത്ത് എഴുപത്തി ആറിൽ അനുവദിച്ച സ്കൂളുകളിൽ തെക്കൻ കേരളത്തിൽ നിലനിന്ന് പോകുന്ന ഏക സ്കൂളുമാണ് കാരക്കാട് സ്കൂൾ. ഇതിനോട് അനു ഇതിനോടൊപ്പം അനുവദിച്ച പല സ്കൂളുകളും മാനേജ്മെൻറ്റ് കൈമാറിയതായിട്ടും നിന്നുപോയതായിട്ടും പൂട്ടിപ്പോയതായിട്ടും ഒക്കെ സ്ഥാപനങ്ങളുള്ളപ്പോൾ ഇത് മാത്രമാണ് അഭിവൃദ്ധിപ്പെട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. കാരണം ഞങ്ങളുടെ ഒന്നിച്ചുള്ള പ്രവർത്തനവും അധ്യാപകരുടെ ഏകോപിച്ചുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രധാന, അതാ പി ടി എ കമ്മിറ്റി.
ഈരാറ്റുപേട്ടയെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ രംഗത്ത് വലിയ സേവനങ്ങൾ അർപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് നമ്മുടെ നാടിന്റെ ശില്പിയായ മർഹൂം ഹാജി വി എം എ കരീം സാഹിബ് തുടക്കം കുറിച്ച M M M U M U P school. അത് രണ്ടായിരത്തി നാല് മുതൽ ഹൈസ്കൂൾ കൂടിയായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. നമ്മുടെ നാട് ഒരു കാലത്ത് വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുമ്പോൾ, അതേപോലെ കാരക്കാട് ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ ഭൂമിശാസ്ത്രപരമായി തന്നെ വളരെ അവികസിതമായി നിൽക്കുന്ന ഒരു കാലത്താണ് മഹാനായ കരീം സാഹിബിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു വിദ്യാഭ്യാസ സമുച്ചയത്തിന് തുടക്കം കുറിക്കുന്നത്. അതിന്റെ പേരിൽ ധാരാളം വിദ്യാർത്ഥികൾ അവിടെ പഠിതാക്കളായി വരികയും അവരുടെയൊക്കെയും മുന്നിൽ വിജ്ഞാനത്തിന്റെ വാതായനം തുറക്കുന്നതിന് ഈ സ്ഥാപനം കാരണമാവുകയും ചെയ്തു. ഏറെക്കുറെ ആറായിരത്തിലധികം വിദ്യാർത്ഥികൾ ഈ കാലഘട്ടത്തിനുള്ളിൽ പഠനം നടത്തി കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ മൂന്നാമത്തെ തലമുറയിലേക്ക് എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഈ സ്കൂളിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ സ്ഥാപനം ആ നാട്ടിൽ ഉണ്ടായതിന്റെ പേരിൽ ഉണ്ടായ വൈ വൈജ്ഞാനികമായ മുന്നേറ്റം അത് വളരെ വലുതാണ്. ധാരാളം വിദ്യാർത്ഥികൾ അവിടെ പഠിച്ചിട്ടുണ്ട്. ഇന്ന് അവിടെ അധ്യാപകരായി സേവനം ചെയ്യുന്നവരും പി ടി ഐക്ക് നേതൃത്വം കൊടുക്കുന്നവരും ഒക്കെ ആയിട്ടുള്ളവരെല്ലാം ആ സ്ഥാപനത്തിന്റെ സന്തതികളാണ് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യം. ഏതായാലും അൻപത് വർഷം നമ്മുടെ ഈ സ്ഥാപനം പൂർത്തിയാകുന്ന ഘട്ടത്തിൽ അതിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷം വിപുലമായ രൂപത്തിൽ ഒരു വർഷത്തെ പ്രോഗ്രാമുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തുടക്കം കുറിക്കുകയാണ്. നാളെ ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് ആരംഭിക്കുന്ന mega alumni meet, professional meet, വനിതാ സംഗമം, business meet, inter school quiz, medical camp, പ്രവാസി സംഗമം, food fest, inter school tournament, souvenir പ്രകാശനം, പ്രതിഭകളെ ആദരിക്കൽ, അധ്യാപക സംഗമം തുടങ്ങി വിവിധ പരിപാടികൾ വ്യത്യസ്ത സമയങ്ങളിൽ ഇനി നടക്കുന്ന രൂപത്തിൽ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ വേണ്ടി വിപുലമായ നൂറ്റി ഒന്ന് അംഗങ്ങൾ അടങ്ങുന്ന വിപുലമായ ഒരു സുവർണ ജൂബിലി കമ്മിറ്റിയും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഏതായാലും ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഈരാറ്റുപേട്ടയുടെ വിദ്യാഭ്യാസ ചരിത്രത്തിന്റെ ഒരു നാഴിക കല്ലാണ് ഈ സ്ഥാപനത്തിന്റെ തുടക്കം എന്നുള്ളതാണ് വസ്തുത. ഒപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ധാരാളം വളർച്ച ഈ സ്ഥാപനം കൈവരിച്ചിരിക്കുന്നു. ഇന്ന് അതിനെ കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ വേണ്ടി പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ടെക്നിക്കൽ സപ്പോർട്ട് നൽകുന്നവരും അതേപോലെ അക്കാഡമിക് സപ്പോർട്ട് നൽകുന്നവരുമായ ടീമുകളൊക്കെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് വലിയൊരു യാഥാർത്ഥ്യം. ആ അർത്ഥത്തിൽ നടക്കുന്ന ഈ പരിപാടിയിൽ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും, പ്രത്യേകിച്ച് ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട പഠിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ, മറ്റ് മുഴുവൻ ആളുകളെയും വളരെ സ്നേഹത്തോടു കൂടി നാളെ നടക്കുന്ന പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുകയാണ്. സ്വാഗതം ചെയ്യുന്നത്.
കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലമായി ഈരാറ്റുപേട്ട എന്ന പ്രദേശത്തെ മുഴുവനായി തന്നെ വിദ്യാഭ്യാസ മേഖലകളിൽ നമ്മുടെ മക്കൾ വളർന്ന് നാടിന്റെ നന്മയുള്ള മക്കളാക്കി നമ്മുടെ മക്കളെ മാറ്റിയെടുക്കുക എന്ന വലിയൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ മഹാനായ വി എം എ കരീം സാഹിബ് കാരക്കാട് സ്കൂളിന് രൂപം കൊടുത്തത്. തീർച്ചയായും ഇതുവരെയായിട്ടും പതിനായിരത്തിനടുത്ത്, ഏഴായിരത്തി അഞ്ഞൂറിലധികം എന്നൊക്കെ കണക്ക് വരുന്നുണ്ട്. അത്രത്തോളം കുട്ടികൾ തന്നെ നമ്മുടെ ഈ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. അവര് വിവിധ മേഖലകളിൽ വളരെ സജീവമായി തന്നെ പ്രഗത്ഭരായ ഒരുപാട് വിദ്യാർത്ഥികളെ സൃഷ്ടിച്ചെടുക്കാൻ നമ്മുടെ കാരക്കാട് സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. കാരക്കാട് സ്കൂൾ നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ കൃത്യമായ അതിന്റെ മാനേജ്മെന്റും അതിന്റെ അധ്യാപകരും അതിന്റെ പി ടി എ ടീം അടക്കമുള്ളവരെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് തന്നെ നമ്മുടെ നാടിന് ഒരു നല്ല ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി കൃത്യമായി ഏതൊക്കെ തലങ്ങളിൽ നമുക്ക് ഇടപെടൽ നടത്താൻ കഴിയുമോ അത് വളരെ ക്രിയാത്മകമായി ഇടപെടൽ നടത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനമാണ്. അതിന് ഈരാറ്റുപേട്ട എന്ന മുഴുവൻ ആളുകളുടെയും, ഈരാറ്റുപേട്ടയിലെ മുഴുവൻ ആളുകളുടെയും വലിയൊരു മനസ്സ് നമ്മുടെ സ്കൂളിന് പിന്തുണയായി നൽകിയിട്ടുണ്ട്. വളരെ സന്തോഷം തന്നെയാണ് ഈ അൻപത് വർഷം പൂർത്തീകരിക്കുമ്പോൾ അതിന്റെ ഭാഗമാവാൻ നമുക്കൊക്കെ കഴിയുക എന്നത് വളരെ സന്തോഷമാണ്. തീർച്ചയായും നമ്മുടെ ഈ അൻപതാമത്തെ വർഷം ഗോൾഡൻ ജൂബിലി സെലിബ്രേഷൻ വളരെ വലിയൊരു ആഘോഷമാക്കി മാറ്റണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് ഈരാറ്റുപേട്ട എന്ന മനസ്സ് മുഴുവൻ ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. തീർച്ചയായും കുട്ടികൾക്ക് വേണ്ട വളരെ കൃത്യമായ അവർക്ക് വേണ്ട കാര്യങ്ങൾ, കൃത്യമായ നിർദ്ദേശങ്ങൾ, അവരെ പഠിക്കുന്നതിനൊപ്പം പഠന പഠന ഇതര പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് തന്നെ കൃത്യമായി അവരുടെ എല്ലാ തലത്തിലുമുള്ള വളർച്ച വളർച്ചകൾ അത് കണ്ടെത്തിക്കൊണ്ട് തന്നെ വളർത്തി മുന്നോട്ട് കൊണ്ടുപോകാനാണ് കാരക്കാട് സ്കൂൾ എന്നും ശ്രമിച്ചിട്ടുള്ളത്. തീർച്ചയായും ഈ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഗോൾഡൻ ഗോൾഡൻ ജൂബിലി പ്രോഗ്രാമുകൾ, അതിന്റെ ഉദ്ഘാടന പ്രോഗ്രാമാണ് നാളെ നടക്കാനിരിക്കുന്നത്. ബഹുമാന്യനായ എം കെ മുനീർ സാഹിബും എം എൽ എ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ അടക്കമുള്ളവർ ഉദ്ഘാടന കർമ്മം, ചെയർപേഴ്സൺ അടക്കമുള്ളവർ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ഈ ഒരു വർഷക്കാലം വളരെ കൃത്യമായ ഒരുപാട് പ്രോഗ്രാമുകൾ നടത്തി നമ്മുടെ കുട്ടികളെയും നമ്മുടെ നാടിനെയുമൊക്കെ ഒരു കൃത്യമായി കാരക്കാട് സ്കൂളിലേക്ക് കൊണ്ടുവരികയും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലേക്ക് മുന്നോട്ട് കൊണ്ടുപോയി ഒത്തൊരുമിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങളാണ് ആഗ്രഹിക്കുന്നത്. നീണ്ടുവരുന്ന ഈ ഒരു വർഷക്കാലത്തെ പ്രോഗ്രാമിൽ എല്ലാ ആളുകളുടെയും ആത്മാർത്ഥമായ സാന്നിധ്യവും.